ഈ ബി ജെ പിക്ക് കാലിടറും എന്നതിന് ശ്രീ K Muraleedharan പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാരണം ബി ജെ പി ഒരു നാഥനില്ലാ പാർട്ടിയായി മാറിയിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
പക്ഷെ കോൺഗ്രസിന് നേരെ ഉയർന്നു വരുന്ന ആക്ഷേപം ധാരാളം നാഥന്മാരുണ്ട്, അവർ തമ്മിലുള്ള ഒരു വടംവലിയാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നതാണ്. ഏറ്റവും അവസാനം ഇപ്പോൾ എ ഐ സി സി ഇടപെട്ടിട്ട് ഒരു മുഖ്യമന്ത്രി മുഖം തന്നെ നിലവിൽ ഇപ്പോൾ വേണ്ട, വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കി സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചാൽ മതി എന്നൊക്കെയുള്ള തീരുമാനമെടുക്കുന്നു, കോർ കമ്മിറ്റി വരുന്നു.
ഏതായാലും അങ്ങനത്തെ
എന്തുകൊണ്ടാണ് നേതാക്കൾ ഇപ്പോഴും ഗ്രൂപ്പുകളും സ്വന്തം താല്പര്യങ്ങളും ആൾക്കാരുമായി ഈ ഇടപെടുന്ന ഒരു സാഹചര്യം കോൺഗ്രസിനുണ്ടാകുന്നത്?
ഞാൻ പറഞ്ഞ അതൊക്കെ പ്രാദേശികമായിട്ട് ചില കാര്യങ്ങളുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ. ഞാൻ അഭിപ്രായമുള്ള സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്.
കേരള K Muraleedharan ഇപ്പോൾ ആർക്കൊപ്പമാണ്, അതോ താങ്കൾ ഒറ്റയ്ക്ക് തന്നെ മാറി നിൽക്കുകയാണോ?
അപ്പോൾ ഞാൻ പാർട്ടിയുടെ കാര്യങ്ങളിൽ പാർട്ടി ഏൽപ്പിക്കുന്ന ജോലി ചെയ്യുക, അതാണ് എൻ്റെ നയം. ഇവ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ഏൽപ്പിച്ചു.
അല്ല, കോർപ്പറേഷനിലേക്ക് വരാം. അതിന് മുമ്പ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ വിമർശനം ഉണ്ടായല്ലോ. ഇപ്പോൾ ഈ വിശ്വാസ സംരക്ഷണ ജാഥ, അതിന്റെ മേഖലാ ജാഥ ക്യാപ്റ്റൻ, ഉത്തര കേരളത്തിന്റെ ജാഥ ക്യാപ്റ്റൻ താങ്കളായിരുന്നു.
ആ
പക്ഷേ താങ്കൾ ഈ പുനഃസംഘടനയിൽ അതൃപ്തി കാരണം പിണങ്ങിപ്പോകുന്നു, ഗുരുവായൂരിലേക്ക് പോകുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു, ആളുകൾക്കാരും താങ്കളെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, താങ്കൾ വൈകി എത്തുന്നു പമ്പ അല്ല പന്തളത്ത് നടന്ന സമ്മേളനത്തിൽ.
അതൊക്കെ അനാവശ്യമായിട്ടുണ്ടാ അതൊക്കെ ഞാൻ പറയാം, അതൊക്കെ ഞാൻ അതൊക്കെ അനാവശ്യമായിട്ടുള്ള വിവാദമാണ്. കാരണം ആ സംരക്ഷണ യാത്ര അതിൻ്റെ തലേ ദിവസം പൂർത്തിയായി കഴിഞ്ഞു. ആ നാല് മേഖലാ ജാഥകളും ചെങ്ങന്നൂരിൽ സംഗമിച്ച ആ യാത്ര കഴിഞ്ഞു. പിറ്റേ ദിവസം യു ഡി എഫിൻ്റെ യാത്രയാണ്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ലൈസൺ കമ്മിറ്റിയുടെ ചെയർമാൻ കൺവീനറോട് ഞാൻ പറഞ്ഞു, ഞാൻ നാളെ ഗുരുവായൂർ ഒന്നാം തീയതിയാണ്, ഞാൻ ഗുരുവായൂർ പോവുകയാണ്, അതുകൊണ്ട് നാളെ ഉണ്ടാവില്ല, ശരി സൗകര്യം പോലെ ചെയ്തോളാൻ പറഞ്ഞു. പിന്നീടാണ് ചാനലിലൊക്കെ വലിയ വാർത്ത വന്നപ്പോഴാണ് ഞാൻ തൊഴുത് തൊഴുത് കഴിഞ്ഞ് നേരെ നേരെ ഇങ്ങോട്ട് വന്നു. പന്തളത്ത് സഭ യോഗം സമാപിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്ഥലത്തെത്തി. പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അതൊന്നും വിശ്വാസ സംരക്ഷണമായിട്ട് അതിനെ കൂട്ടിക്കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാനൊരു വിശ്വാസിയാണ്.
പക്ഷേ ഈ ഈ പുനഃസംഘടനയിൽ K Muraleedharan അതൃപ്തി ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതൃപ്തിയുള്ള കാര്യം ഞാൻ തുറന്നു പറയാറുണ്ട്. തൃപ്തിയില്ല തൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ തുറന്നു പറയാറുണ്ട്. പക്ഷെ അതിന് ഇതുപോലത്തെ ചടങ്ങിന് മാറിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ശരി, അപ്പോൾ K Muraleedharan ബോധപൂർവം തടയാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കെ എം ഹാരിസിന്റെ പേര് താങ്കൾ പറഞ്ഞു, അദ്ദേഹത്തിന് K P C general secretary ആക്കണമെന്ന് പറഞ്ഞു, അത് സംഭവിച്ചില്ല. ഈ ശ്രീകുമാറിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അദ്ദേഹത്തിന് ആ പദവി തന്നെ നിലനിർത്തണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അത് സംഭവിച്ചിരുന്നില്ല. അതിനുശേഷം പിന്നീട് ജോസ് വള്ളൂരിന്റെ കാര്യത്തിൽ ഈ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുകയും ചെയ്തു.
ഞാനൊരു കാര്യം പറയാം, ഞാൻ ആർക്കും സ്ഥാനം കൊടുക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ അർഹതപ്പെട്ടവർക്ക് സ്ഥാനം കൊടുക്കണം. അതിലാണ് മരിയാരം ശ്രീകുമാർ നന്നായിട്ട് പ്രവർത്തിച്ചൊരു D C K P C ഭാരവാഹിയായിരുന്നു, അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. അപ്പോൾ ചില വിട്ടുപോയ കേസുകൾ പറയും. പിന്നെ നമ്മൾ പുതിയതായിട്ട് ആളെ പറയുമ്പോൾ എല്ലാം ചെയ്യണമെന്നില്ല. പിന്നെ ആർക്കും കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. തൃശ്ശൂർ എന്നെ കാലുവാരിയത് ആരാന്നൊക്കെ ജനത്തിനറിയാം. അത് ജനങ്ങൾ അതിൻ്റെ നേരത്തെ ജനങ്ങൾ പ്രതികരിച്ചോളും. പക്ഷേ ഞാനതിൽ കക്ഷിയല്ല, ഞാനത് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ആരെക്കുറിച്ചും പരാതി വന്നില്ലല്ലോ.
പക്ഷെ അന്ന് പറഞ്ഞു തൃശ്ശൂർ നന്നായി പ്രവർത്തിച്ചതിന് കൊടുത്തതായിരിക്കും ഈ പദവി എന്ന് താങ്കൾ പറഞ്ഞു.
അല്ല ഞാൻ അല്ല ഞാൻ പറയുന്നത് ഞാൻ ആർക്കും ഒന്നും കൊടുക്കണ്ടെന്ന് പറയില്ല. പക്ഷേ എല്ലാം അറിയുന്നവരാണ് ജനങ്ങൾ. ജനങ്ങൾക്ക് കാര്യങ്ങളറിയാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിക്കും, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കില്ല.
അല്ല, ഈ പാർട്ടിക്കകത്ത് ഇപ്പോഴും ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്ന് താങ്കൾ തുറന്ന് സമ്മതിക്കുമോ?
അല്ല, പാർട്ടി ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ പറയില്ല, അഭിപ്രായങ്ങളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും എന്ന് വിചാരിച്ചാൽ അതൊന്നും പാർട്ടിയുടെ വിജയസാധ്യതയെ ഒരു ശതമാനം പോലും ബാധിക്കില്ല.
ഷമാ മുഹമ്മദ് ഇട്ടത് കഴിവ് മാനദണ്ഡമാണോ എന്ന് Facebook പോസ്റ്റ് ഇട്ടു കോൺഗ്രസിന്റെ വക്താവ്, വക്താക്കളിൽ ഒരാൾ. ഇവിടെ മുൻ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ പറഞ്ഞു, എനിക്ക് നല്ല തൃപ്തിയുണ്ട്, ഇതുപോലൊരു തൃപ്തി ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്ന്. അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വെച്ച് വായിച്ചതാണ് ശ്രീ കെ മുരളീധരന്റെ പ്രതികരണവും. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇതിനകത്ത് അതൃപ്തി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ ഒരു അസംതൃപ്തി നിങ്ങൾ പരസ്യമാക്കി. അപ്പൊ ഇതൊന്നും പാർട്ടിയുടെ കെട്ടുറപ്പിന് അനുഗുണമായ കാര്യങ്ങളല്ലല്ലോ.
ഒരിക്കലും ഞാൻ പറയാം, പാർട്ടിയുടെ വിജയസാധ്യതേനെ ബാധിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഞങ്ങളുടെ ഒരു പ്രവൃത്തി കൊണ്ട് പാർട്ടിക്കൊരു ദോഷം ഞങ്ങൾ ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ജനാധിപത്യ പാർട്ടിയാണ്, അത് നാളെ ഉണ്ടായിക്കൂടായില്ല. പക്ഷേ അതൊന്നും പാർട്ടിയുടെ കെട്ടുറപ്പിനെയോ വിജയത്തിനെയോ ബാധിക്കില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.